Hello, welcome back to Mandhra Designs. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു 2 piece set top and bottom. അപ്പോൾ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞ് ഇതൊരു 3 പീസ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. സെയിം ആ ഒരു ബഡ്ജറ്റിൽ തന്നെ 3 പീസ് ഒരു 1000 ബിലോ ആണ് നമ്മളോട് പറഞ്ഞിരുന്നത്. 1000 ബിലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം എത്രത്തോളം റേഞ്ചിൽ ചെയ്യാൻ പറ്റുമോ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. കളർ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് പേസ്റ്റൽ ഓണിയൻ ഷെയ്ഡാണ്. ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. സെയിം നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന കളർ ഏതാണോ അത് തന്നെയാണ് ആ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു മിക്സിങ്, കളർ ഓഫ് മിക്സിങ് എല്ലാം ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് വരുന്നുണ്ട്, സ്ലിറ്റഡ് ആണ് വിത്ത് ലൈനിങ്. അതുപോലെ ബോട്ടം വരുന്നുണ്ട്. ബോട്ടം സെയിം ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ വരുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം തലയിലൂടെയൊക്കെ ഇടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ് കേട്ടോ. അതായത് കോട്ടൺ മെറ്റീരിയൽ മാത്രമാണ് നമ്മൾ ഈ 3 പീസിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 899 ആണ്. 899 രൂപയാണ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം വളരെ റെയർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഒന്നും ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് അല്ല. അത്യാവശ്യം ഒരു പേസ്റ്റൽ ഷെയ്ഡും അതുപോലെ കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു കളർ മിക്സിംഗ് ഒക്കെ കൂടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോ ഷെയ്ഡായിട്ട് നോക്കാം. അടുത്ത കളർ അടുത്തത് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് ഞാനൊന്ന് ഫോക്കസ് ചെയ്ത് തരാം. കറക്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് തന്നെ ആയിരിക്കും കളർ വരുന്നത്. ഇനി ഇതിന്റെ നെക്ക് വന്നേക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കാണ്. എല്ലാത്തിലും സെയിം നല്ല റൗണ്ട് നെക്ക് വരുന്നുണ്ട്. സെന്ററിൽ ബോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടാണ് നമ്മൾ ആ ഒരു ഹൈലൈറ്റിംഗ് ചെയ്തേക്കുന്നത്. സെയിം ഡിസൈൻ എല്ലാത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഫ്രണ്ടിൽ ആ ഒരു പാച്ച് വർക്ക് വന്നേക്കുന്നത് നമ്മളിപ്പം വെയർ ചെയ്തിരിക്കുന്ന ആ ഒരു ബോട്ടം ഉണ്ടല്ലോ, അതായിരിക്കും നമ്മൾ പാച്ച് വർക്ക് ചെയ്യുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല പ്രിന്റ് ആണ്. എല്ലാത്തിലും ഇതുപോലൊരു മിക്സഡ് പ്രിന്റ് തന്നെ ആയിരിക്കും ദുപ്പട്ട വരുന്നത്. ഇനി ബോട്ടം ഞാൻ ജസ്റ്റ് വേറൊരെണ്ണത്തിന്റെ ബോട്ടം കാണിച്ചു തരാം. ഇത് ഇങ്ങനെ എലാസ്റ്റിക് വേസ്റ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതിപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ലാർജ് ആണ് ബോട്ടം. ഇത് ഇത്രയും നന്നായിട്ട് നല്ല വീതിയിൽ വരുന്നുണ്ട്. ഈ ഒരു സ്ട്രെയിറ്റ് ബോട്ടം വരുന്നുണ്ട്. ഇങ്ങനെ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടം അല്ല, അത്യാവശ്യം ലൂസ് ഫിറ്റിൽ തന്നെ ഇരിക്കുന്ന ബോട്ടം ആണ്. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, 899, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇനി രണ്ട് ഷെയ്ഡൂടെ കാണാനുണ്ട്, നോക്കാം. ഇത് വന്നേക്കുന്നത് ടൈപ്പ് ഓഫ് ഗ്രീൻ കളറാട്ടോ. ഒരു വളരെ റെയർ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ അല്ലെങ്കിൽ പേസ്റ്റൽ ചാർട്ടിൽ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീനിൽ തന്നെ ഒരു ചിക്കു കളറൊക്കെ ഇങ്ങനെയാണ് ഒരു മിക്സിങ് വന്നേക്കുന്നത്. ചിക്കു ബ്ലാക്ക് ഷെയ്ഡൊക്കെ മിക്സ് വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ വർക്ക് വന്നേക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓവറോൾ പ്രിന്റ് വരുന്നത് സെയിം ആണ്.
ദേ താഴത്തെ ആ ഒരു ബോട്ടത്തിന്റെ ആണ് നമ്മൾ പാച്ച് യൂസ് ചെയ്തേക്കുന്നത്. ഞാൻ മുന്നേ ഉള്ള കളറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് വന്നേക്കുന്ന ആ ഒരു ദുപ്പട്ടയുടെ പ്രിന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ലാർജ് മുതൽ 3XL വരെയാണ്. മീഡിയംകാർക്കാണെന്നുണ്ടെങ്കിൽ ലാർജ് പർച്ചേസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ മീഡിയം ആണ് നോർമലി യൂസ് ചെയ്യുന്നത്. അത് വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്തിട്ടാണ് ലാർജ് ഇപ്പോൾ വെയർ ചെയ്ത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ പ്രൈസ് വരുന്നത് 899 ആണ് ഈ 3 പീസ് സെറ്റിന് വരുന്ന പ്രൈസ്. വളരെ ബഡ്ജറ്റ് റേഞ്ച് ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇനിയും നമുക്കൊരു ഷെയ്ഡും കൂടെ കാണാനുണ്ട്, അതും കൂടെ കാണാം. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ പ്രിന്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് തരാം കേട്ടോ. ലാവൻഡറിൽ ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ ഒരു ചിക്കു ഷെയ്ഡൊക്കെ മിക്സ് വരുന്നുണ്ട്. ഒരു മിക്സഡ് പ്രിന്റ് ആണ്. ബേസ് നമുക്ക് ലാവൻഡർ ആയിരിക്കും വരുന്നത്. കൃത്യമായിട്ടുള്ള കളർ നമ്മൾ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് സെയിം ആ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഫ്രണ്ടിലെ പാച്ച് വർക്ക് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബോട്ടത്തിന്റെ പാച്ചാണ് നമ്മൾ ഈ ഒരു നെക്ക് പോർഷനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. Top, bottom and dupatta set. Top fully lining attached ആണ്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും വരുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 899 ആണ്. 899 രൂപയാണ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ. എങ്ങനെയാ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് സൈസാണ് വേണ്ടെന്നുള്ളത് മെൻഷൻ ചെയ്യുക. ലാർജ് മുതൽ 3XL വരെ മാത്രമേ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് നമ്മുടെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും വേഗം തന്നെ ബുക്ക് ചെയ്യണം കേട്ടോ. Thank you.